So welcome back to our channel. അപ്പം നമ്മുടെ 14ാമത്തെ വെയിറ്റ് ലോസ് ചാലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇന്ന് ഞാൻ രാവിലെ കഴിച്ചത് പാൻ കേക്ക്സ് ആണ് വിത്ത് ഹണി. നിങ്ങൾക്കത് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷേ ആരും പേടിക്കണ്ട, ഈ പാൻ കേക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വേർഷൻ ഓഫ് പാൻ കേക്ക്സ് ആണ്. ഇതിൽ നമ്മൾ മുട്ടയൊന്നും ആഡ് ചെയ്തിട്ടില്ല. മുട്ട ഹെൽത്തി അല്ലെന്നല്ല, പക്ഷേ എനിക്ക് പേഴ്സണലി മുട്ട ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ മുട്ട ഉണ്ടാക്കിയിട്ട് മീൻസ് ആഡ് ചെയ്തിട്ടില്ല. മുട്ട ഇല്ലാതെ ഉണ്ടാക്കിയ പാൻ കേക്ക്സ് ആണ്. സാധാരണ നമ്മൾ പാൻ കേക്ക്സ് ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്. നിങ്ങൾക്ക് വെയിറ്റ് ലോസിന് കഴിക്കാൻ പറ്റുന്ന ഒരു പാൻ കേക്കാണ് ഇത്. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ആപ്പിളും ബനാന ഒക്കെ വെച്ചിട്ടാണ്. ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. അടിപൊളിയാണ് ഗൈസ്. നമുക്ക് തീർച്ചയായിട്ടും നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു ഡയറ്റിലാണോ ഒരു എന്താ അങ്ങനെയൊന്നും തോന്നില്ല, ഒരു പ്രോപ്പർ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്ന ഒരു ഫീല്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ തന്നെ പാൻ കേക്ക്സ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഒരു പാൻ കേക്കാണ് the best ആയിട്ട് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ രാവിലെ പാൻ കേക്ക് കഴിച്ചു. മിനി പാൻ കേക്ക്സ് ആയിരുന്നു, അതൊരു 3-4 എണ്ണം വിത്ത് കുറച്ച് ഹണി. ചായ കുടിച്ചിട്ടുണ്ടായി. രാവിലെ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു, പക്ഷേ വിത്തൗട്ട് ഷുഗറാണ് കേട്ടോ. അതിനുശേഷം ഞാനൊരു 11 മണിക്കായപ്പം ഒരു ചെറിയൊരു ആപ്പിൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട് വേണമെങ്കിലും കഴിക്കാം. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് ഞാൻ 2-3 ഇഡ്ഡലി പ്ലസ് കുറച്ച് സാലഡ് പ്ലസ് നമ്മുടെ പംകിൻ സൂപ്പ് ഉണ്ടാക്കി. ഞാൻ വീണ്ടും പംകിൻ സൂപ്പ് പ്ലസ് കുറച്ച് മീൻകറിയാണ് കേട്ടോ. ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു എരിവിന്, വലിയ രുചിയൊന്നുമില്ല ഫുഡിനൊന്നും ഈ മീൻകറിയൊക്കെ വെക്കുമ്പോൾ, പക്ഷേ അത് ഭയങ്കര ഹെൽത്തി ആയിട്ട് തോന്നും. അതുപോലെ തന്നെ എനിക്ക് പെരുവൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നും. പിന്നെ ഞാൻ രാത്രിയിൽ സാലഡാണ് ഉണ്ടാക്കിയിരുന്നത്. ആ സാലഡിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും കുറച്ച് സാലഡും കൂടെ കഴിച്ചിട്ട് നമ്മുടെ ഡേ അവസാനിപ്പിച്ചു. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.